പുളിങ്കുന്ന് പ്രദേശം വളരെ മനോഹരമായ പ്രദേശമാണ്. അത് പുളിങ്കുന്നുകാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വളരെ മനോഹരമായ ഒരു പ്രദേശം. ഒരു പക്ഷേ നമ്മുടെ പുളിങ്കുന്ന് ദേവാലയം പോലെ അത്രയും മനോഹരമായ ഒരു ദേവാലയവും നമുക്കധികം കാണാനായിട്ട് സാധിക്കുകയില്ല. കുട്ടനാട്ടുകാരൊക്കെ കുട്ടനാട് വിട്ടുപോകുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇവർക്കിത് പിടികിട്ടിയിട്ടില്ല, ഇത്രയും മനോഹരമായ ഒരു നാടാണെന്നും ഇത് വലിയ സാധ്യതകളുള്ള ഇടമാണെന്നും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ മേടിച്ചു കൂട്ടുന്നവർക്ക് അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വിറ്റുപോകാൻ അവർ കാത്തിരിക്കുന്നത്. ഏതായാലും വിശ്വാസത്തിൻ്റെ ഒരു ചരിത്രം നോക്കിയാലും വലിയ പ്രതാപമുള്ള ഒരു നാടാണ് പുളിങ്കുന്ന്. അഞ്ഞൂറിലധികം വർഷത്തെ പാരമ്പര്യം ഈ ഇടവകയ്ക്ക് തന്നെയുണ്ട്. ഈ കുരിശുപള്ളിക്ക് പോലും നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുണ്ടെന്ന് പറയുമ്പോൾ എത്ര ശക്തമായ വിശ്വാസത്തിന്റെ അടിത്തറയുള്ള ഒരു ഇടമായിരുന്നു, ഇടമാണ് പുളിങ്കുന്ന്. കുട്ടനാടിൻ്റെ കേന്ദ്രമെന്ന് പറയാവുന്ന ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ വിശ്വാസദാർഢ്യം, അനേകം മിഷണറിമാരെ സമ്മാനിച്ച ഒരു നാട്, എത്രയോ സന്യസ്തര് നമ്മുടെ ഈ നാട്ടിൽ നിന്നുണ്ടായി, എത്രയോ നല്ല കുടുംബങ്ങൾ, ഇതെല്ലാം നന്ദിയോടുകൂടി ഓർക്കാനുള്ള ഒരു സമയം കൂടിയായിട്ട് ഞാനിതിനെ കരുതുകയാണ്. അതോടൊപ്പം കുട്ടനാടിൻ്റെ പ്രതാപം എല്ലാ തലത്തിലും വീണ്ടെടുക്കാൻ അതിനുള്ള ഒരു പരിശ്രമം കൂടി നിങ്ങളുടെ എല്ലാവരുടെയും ചിന്തകളിലുണ്ടാവണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കുട്ടനാട് സമൃദ്ധിയുള്ള ഒരു നാടായിരുന്നു പണ്ട്. കുട്ടനാട്ടിലോട്ട് പെണ്ണുങ്ങളെ കെട്ടിച്ചുവിടാൻ മറ്റു സ്ഥലങ്ങളിലുള്ളവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം ഇവിടെ നെല്ലുണ്ട്, പട്ടിണി കിടക്കേല, വെള്ളമുണ്ട്, പിന്നെ തെങ്ങുണ്ട്, അങ്ങനെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടാൽ പട്ടിണി കിടക്കുകയില്ല എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. ചില വെള്ളവടിയൊക്കെ കൂടുതലായിരുന്നെങ്കിലും നെല്ലുള്ളത് കൊണ്ട് കുടുംബത്ത് പട്ടിണി അധികം കാണുകയില്ല എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. സമൃദ്ധിയുള്ള ഒരു നാടായിരുന്നു. ഞാനെപ്പോഴും ഞാൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ അതിരൂപതയിലെ ഏറ്റവും പഴയ പള്ളികളിൽ ഒന്നാണ് പുളിങ്കുന്ന്, എടത്വ, അതുപോലെ ചമ്പക്കുളമൊക്കെ പഴയ പള്ളികളാണ്. നൂറിലധികം നൂറ്റി മുപ്പതോളം വർഷം പഴക്കമുണ്ട് ഓരോ പള്ളിക്കും, ഇപ്പോൾ കാണുന്ന പള്ളിക്ക്. ആ പള്ളികൾ പണിയുന്ന കാലത്ത് പുളിങ്കുന്നിൽ എത്ര വീടുകൾ ഓടിട്ടതായിരുന്നു, എനിക്ക് സംശയമാണ്. ഓലമേഞ്ഞ വീടുകളുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലും നമ്മുടെ കാർന്നോമാര് പള്ളി പണിതപ്പോൾ ഒന്നും കുറച്ചില്ല. അന്ന് റോഡില്ല, അന്ന് വള്ളത്തിൽ വേണം എല്ലായിടത്തും പോകാൻ. പക്ഷേ കഷ്ടപ്പെട്ട് അവരന്ന് പണിതുയർത്തിയ ബ്രഹ്മാണ്ഡ ദേവാലയങ്ങൾ ഇന്ന് നമുക്കതുപോലൊരു പള്ളി പണിയാൻ എന്തോരു എത്രമാത്രം അധ്വാനിക്കണം.
ഇത്രയും ടെക്നോളജി ഒന്നും വികസിക്കാത്ത കാലത്ത് അവരടിത്തറയിട്ട ആ പള്ളികൾക്കൊന്നും ഒരു പൊട്ടൽ പോലും ഇല്ല എന്നുള്ളത് നമ്മൾ വിസ്മയത്തോടു കൂടി തിരിച്ചറിയുകയാണ്. അത് അവരുടെ ഒരു വിശ്വാസത്തിന്റെ പ്രകാശനമായിരുന്നു ദേവാലയ നിർമ്മിതി. അത് ഏറ്റവും മനോഹരമായിരിക്കണം. ഇന്നും ഇതുവഴി പോകുന്നവർക്കെല്ലാം വലിയൊരു ആകർഷണമാണ് പുളിങ്കുന്ന് വലിയ പള്ളി എന്നുള്ളത് നമുക്കറിയാം. അത്രയും പഴമയുള്ള പള്ളി വളരെ ആഢ്യത്വത്തോടു കൂടി ഉയർന്നു നിൽക്കുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസ ചരിത്രത്തിന്റെ ആഢ്യത്വം കൂടിയാണ് എന്ന അഭിമാനത്തോടുകൂടി ഓർക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം. അതുകൊണ്ടാണ് സുറിയാനി കത്തോലിക്കരുടെ ഒരു വലിയ കേന്ദ്രമായ ഈ കുട്ടനാട്, അത് ഇപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ പൂർവ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതിന് കഴിവുള്ളവർ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് പുതിയ ആശയങ്ങളും പുതിയ പരിപാടികളും കാഴ്ചപ്പാടുകളും ഒക്കെ കൊണ്ടുവന്ന് അതിനെയെല്ലാം നവീകരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ വലിയ സ്നേഹത്തോടുകൂടി ഈ ദേവാലയം പണിതുയർത്തി. വളരെ മനോഹരമായിരിക്കുന്ന ഈ ദേവാലയത്തിലേക്ക് കയറിയപ്പോൾ ഒരു സ്വർഗത്തിന്റെ പ്രതീതി നമുക്കെല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം ഈ ദേവാലയം എന്ന് പറയുന്നത് തന്നെ സ്വർഗത്തിന്റെ അടയാളമാണ്. ദേവാലയം നമ്മളൊരു ഒരു ഹോള് പണിയുന്നത് പോലെയല്ല പണിയുന്നത്. ഒരു ഹോളിൽ നടത്തുന്ന പരിപാടികളൊന്നും നമ്മൾ ദേവാലയത്തിൽ നടത്താറുമില്ല. ദേവാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമെന്ന് പറയുന്നത് ഹോളി ഓഫ് ഹോളീസ് ആണ്. അതാണ് മദ്ബഹ എന്ന് പറയുന്നത്. നിങ്ങൾ ആ മദ്ബഹ അതിന്റെ ഏറ്റവും പുരാതനമായ രീതിയിൽ തന്നെ പുനരുദ്ധരിച്ച് പണിതുയർത്തിയിട്ടുണ്ട്. ബലിപീഠം, ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ പ്രതീകമായ ബലിപീഠം, അത് അവിടെ ബാൽദക്കീനോയിൽ കത്തീദ്രയിനിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ പുരാതന സഭകളുടെ ഒരു പതിവാണ്. അതോടൊപ്പം ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമായ സ്ലീവായാണ് നമ്മൾ മദ്ബഹായിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ലീവ പ്രതിഷ്ഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ കാരണങ്ങളൊന്നുമില്ല. ഉത്ഥാനം ചെയ്ത ഈശോ മഹത്വത്തോടു കൂടിയാണ് സ്വർഗത്തിലായിരിക്കുന്നത്. സ്വർഗത്തിൽ ഉത്ഥിതനായ ഈശോയുടെ മഹത്വമാണ്. അതിനെ പ്രതീകവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് സഹിച്ച്, കുരിശിൽ മരിച്ച് സഹിച്ച് ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമായ ഈ സ്ലീവ നമ്മൾ അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ആ സ്ലീവ കാണുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, കുരിശിൽ മരിച്ചു എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. അതോടൊപ്പം നമ്മുടെ നമ്മൾ കാണുന്ന സ്ലീവായുടെ അഗ്രങ്ങളെല്ലാം പുഷ്പിച്ച അഗ്രങ്ങളാണ്, മുകുളങ്ങളാണ്. ഒരു പുഷ്പത്തിൽ നിന്ന് വിടർന്നു വരുന്നത് പോലെയുള്ള കുരിശാണത്. എന്ന് വെച്ചാൽ കുരിശ് പുഷ്പിക്കുന്നു, സഹനം പുഷ്പിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനം ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ നമുക്കത് പറയാൻ സാധിക്കും. കുരിശ് അത് ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നു. വേദന, സഹനം അത് ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നു.
ആ ഒരു സന്ദേശം നൽകുന്ന സ്ലീവ നമ്മൾ മദ്ബഹായിൽ പ്രതിഷ്ഠിക്കുന്നു. സ്വർണത്തെ സ്വർണത്തിന്റെ നിറങ്ങൾ നമ്മൾ അവിടെ പൂശുന്നു. ഇപ്പൊ സ്വർണത്തിനൊക്കെ വലിയ വിലയായി അല്ലെ? പക്ഷേ എങ്കിലും നമ്മൾ സുവർണ നിറങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? സ്വർഗത്തിന്റെ ആ ഒരു മഹത്വം. നമ്മുടെ ഇന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഏറ്റവും മനോഹരമായ രീതികൾ നമ്മൾ അവിടെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ മദ്ബഹ സ്വർഗത്തിന്റെ പ്രതീകം, ജനങ്ങൾ നിൽക്കുന്ന ഇടം ഭൂമിയെ സൂചിപ്പിക്കുന്നു. ഈ ബേമ എന്ന് പറയുന്നത് ജെറുസലേമിനെ സൂചിപ്പിക്കുന്നു. കുർബാനയ്ക്കായിട്ട് വൈദികൻ വരുമ്പോൾ വിരി തുറന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു വരവുണ്ട്. അത് കഴിഞ്ഞ് ഈ ഇവിടെ വന്ന് കുർബാനയൊക്കെ ആരംഭിച്ചിട്ട് ദൈവവചനം എടുക്കാൻ, മിശിഹായുടെ പ്രതീകമായ വചനം എടുത്ത് ആഘോഷമായിട്ട് കൊണ്ടുവരാൻ വൈദികൻ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നു. വീണ്ടും സ്വർഗത്തിൽ നിന്ന് ആഘോഷമായിട്ട് ഭൂമിയിലേക്ക് വരുന്നു. പിന്നീട് കൂദാശ ഭാഗം, ബലിയുടെ ആ ഭാഗം, അത് കർത്താവിന്റെ ബലി, അത് സ്വർഗീയമായ അനുഭവത്തിൽ നടത്തപ്പെടുവാനായിട്ട് സ്വർഗത്തിലേക്ക് കരയേറുന്നു. പരിശുദ്ധ കുർബാനയുമായി വീണ്ടും വൈദികൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നു. ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുമുള്ള അനേകം തീർത്ഥാടനങ്ങളാണ് നമ്മുടെ ആരാധനാക്രമം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു ആരാധനയുടെ അനുഭവമാണ് ഈ ദേവാലയത്തിലും നമുക്ക് ശ്രവിക്ക നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ വൈദികനും ഒരു പ്രതീകമാണ്. വൈദികൻ ഈ തിളങ്ങുന്ന കുർബാനക്കുപ്പായൊക്കെ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ ഇച്ചിരി സ്മാർട്ടായിട്ട് ഇരുന്നോട്ടെന്നോർത്തല്ല, മറിച്ച് ഉദ്ധിതനായ ഈശോയുടെ മഹത്വം ഇന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാക്കുന്ന വസ്ത്രധാരണ രീതികൾ നമ്മൾ ഉപയോഗിക്കുന്നു. ശുശ്രൂഷികളൊക്കെ മാലാഖമാരെ പ്രതിനിധാനം ചെയ്യുന്നു. എല്ലാം ഒരു സ്വർഗത്തിന്റെ മയമാണ് മുഴുവൻ. ഈ കുർബാന കുപ്പായം ഇട്ടുകൊണ്ട് അച്ഛന് ബസ് സ്റ്റോപ്പിലൊന്നും പോയി നിൽക്കാൻ പറ്റിയല്ല. നിങ്ങൾ ചോദിക്കും ഈ അച്ഛനെന്തോ കുഴപ്പമുണ്ടെന്ന് പറയും. അത് ഈ പള്ളിയിൽ മാത്രമേ അതിന് സാങ്കത്യമുള്ളൂ. പള്ളിയിൽ മാത്രമേ തിരുവസ്ത്രങ്ങൾക്ക് സാങ്കത്യമുള്ളൂ. തിളങ്ങുന്ന കുർബാന കുപ്പായൊക്കെയിട്ട് മഹത്വത്തിന്റെ പ്രതീകമായി ഈശോയെ പ്രതീകവൽക്കരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്വർഗീയമായ അനുഭവമാണ് ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ കുർബാനയിൽ അത് വളരെ വ്യക്തമാണ്. നമ്മുടെ കുർബാനയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് പരിശുദ്ധൻ എന്നുള്ളതാണ്. അത് തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഇതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. ആ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് നൽകാനുള്ള ആരാധന, സ്വർഗീയമായ ആരാധന, മാലാഖമാര് നടത്തുന്ന ആരാധന നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുകയാണ്. അതിനു പറ്റിയ ഒരു ഇടമായിട്ടാണ് നമ്മൾ ദേവാലയത്തെ രൂപവൽക്ക ഒരു രൂപകൽപ്പന ചെയ്യുന്നതും പണിതുയർത്തുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പലവിധ വ്യഗ്രതകളുമായിട്ട് നടക്കുന്ന മനുഷ്യനെ സ്വർഗത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഇടമാണ് ഓരോ ദേവാലയവും. അവൻ ലോകത്തിൻ്റെതായ വേദനകളിലും ആശങ്കകളിലും മുഴുകി ആകപ്പാടെ ക്ലേശിക്കുമ്പോൾ അവൻ ആശ്വാസം നൽകുന്ന സ്വർഗീയമായ ദർശനമാണ് ഓരോ ദേവാലയവും നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന, ഇത് നല്ല അന്തസ്സായിട്ട് ഞങ്ങൾ പള്ളി പണിതെന്നൊക്കെ പറഞ്ഞ് വലിയ അഭിമാനത്തോടെ മേനി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാത്രം നയിക്കാതെ ഈ മനോഹരമായ ദേവാലയം നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് നിരന്തരമായിട്ട് ഉയർത്തട്ടെ എന്നാണ്. ഇതുവഴി നടന്നു പോകാതിരിക്കാൻ നിങ്ങൾക്കാവില്ല. നടന്നു പോകുമ്പോഴൊക്കെ ഈ ദേവാലയം നിങ്ങൾക്ക് ദൈവികമായ ചിന്തകൾ നൽകട്ടെ. നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ എന്ന് പറയുന്നത് പോലെ സ്വർഗത്തിലേക്ക് നമ്മുടെ നമ്മുടെ ചിന്തകളെ ഉയർത്തുന്ന ഒരു ഇടമാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്.